ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു 22-കാരിയായ മഹ്സ അമിനി എന്ന് പറയുന്ന യുവതി കുറച്ച് മുടി, ഒരു മുടിയിഴ എങ്ങാണ്ട് പുറത്ത് കണ്ടു എന്നതിന്റെ കാരണത്താൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടതറിയുന്ന ആളുകളാണ് നമ്മൾ. ഇറാനിൽ അങ്ങനെയാണ്. ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി കൺട്രിയാണ്. അപ്പോ അങ്ങനെ വരുമ്പോൾ ആ രാജ്യത്ത് ഇസ്ലാമിക നിയമങ്ങൾ അക്ഷരാർത്ഥത്തിൽ തന്നെ പാലിക്കപ്പെടണം. അവര് കുത്തിലും കോമയിലും ഒക്കെ മതത്തെ പിൻപറ്റുന്ന ആളുകളാണ്. അവരെ അതിനകത്ത് കുറ്റം പറയാനും പറ്റില്ല. പക്ഷേ മതം മറ്റുള്ളവർക്ക് വിലങ്ങുതടിയായി അടിച്ചേൽപ്പിക്കപ്പെടേണ്ടുന്ന ഒരു വസ്തുതയാണോ എന്ന് അവർ ചിന്തിക്കേണ്ടതാണ്. കാരണം ജനങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത മതനിയമങ്ങൾ അവരെ അടിച്ചേൽപ്പിക്കുക വഴി ആ മതത്തെ വെറുക്കാനേ കാരണമാകും. ശിരോവസ്ത്രത്തിന് പുറത്തേക്ക് നീളുന്ന ഒരു മുടിയിഴ പോലും ഇറാനിൽ പ്രതിഷേധത്തിന്റെ അടയാളമാണ് എന്ന് മാത്രമല്ല, കൊല്ലപ്പെടാനുള്ള കാരണം കൂടിയാണ്, മർദ്ദിക്കപ്പെടാനുള്ള കാരണമാണ്, മൂക്കും മുടിയും മുറിക്കപ്പെടാനുള്ള കാരണമാണ്. അതാണ് മഹ്സ അമിനിയോട് ഇറാൻ ഭരണകൂടം ചെയ്തത്. തോക്കിൻ മുനമ്പിൽ നിൽക്കുന്നത് പോലെയാണ് ഇറാനിലെ ഓരോ സ്ത്രീ പ്രതിഷേധക്കാരുടെയും ജീവിതം. വിദ്യാർത്ഥിനിയായ മഹ്സ അമിനിയും മാധ്യമപ്രവർത്തകയായ നിലൂഫർ ഹമീദിയും മനുഷ്യാവകാശ പ്രവർത്തക വിദ മുവാഹിദും വിദ്യാർത്ഥികളായ മെയ്ദി ഹുജാബ്രി, നർഗീസ് ഹുസൈനി, ധാരാളം ആളുകൾ മഹ്സ അമിനിയുടെ രക്തത്തിന് നീതി ചോദിച്ചിറങ്ങിയതിന്റെ പേരിൽ മരണപ്പെട്ടു. മരണം അവര് തന്നെയാണ് തെരഞ്ഞെടുത്തത് സ്വയം. കാരണം ഇനി വരുന്ന ജനതയ്ക്കെങ്കിലും മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയണമെങ്കിൽ ഞങ്ങൾ ഇനിയെങ്കിലും പ്രതികരിക്കണമെന്ന് മനസ്സിലാക്കി മഹ്സ അമിനിയുടെ നീതിക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച അനേകായിരം ആളുകളെ ഇബ്രാഹിം റൈസിയും അലി ഖുമേനിയും കൂടി കൊന്നു തള്ളി. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന്റെ ആകാശത്തെ മൂടിയിരിക്കുന്ന വസ്ത്രധാരണ നിയന്ത്രണങ്ങളെ ഇറാനിൽ നിന്ന് നാട് കടത്താൻ സ്വന്തം ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായ അനേകായിരങ്ങൾ ഇന്ന് മണ്ണിനടിയിലാണ്. മഹ്സാമിനിക്ക് ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ വിദാ മുവാഹിദി ഉൾപ്പെടെ ധാരാളം ആളുകൾ പ്രതിഷേധത്തിനിറങ്ങി തിരിച്ചപ്പോൾ അവരെ ഏകാന്ത തടവിൽ പാർപ്പിച്ചു. മറ്റു ചിലരെ ടെറസിൽ നിന്നും തള്ളിയിട്ട് കൊന്നു. മറ്റു ചിലരെ തലയ്ക്ക് ഓട്ടയിട്ട് കൊന്നു, നെഞ്ചിൽ നിറയൊഴിച്ചു, ചിലരെ നാടുകടത്തി. ഇതൊക്കെ ഈ കൊമേനി സർക്കാർ സ്വന്തം ജനതയോട് ചെയ്ത ക്രൂരതകളാണ്. ടെഹ്റാനിലെ കസ്ര ആശുപത്രിയിൽ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട മഹ്സാമിനിയുടെ വിയോഗത്തിന് 2 വർഷം പൂർത്തിയാകുമ്പോൾ ടെഹ്റാനിലെ സർവകലാശാലയിൽ മറ്റൊരു വിദ്യാർത്ഥിനി കൂടി ഭരണകൂടത്തോട് കലഹിച്ച് തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നാളെ അതിന്റെ ജീവിതം എന്താകുമെന്നറിയില്ല. ഇറാൻ സർക്കാരിന്റെ, ഇറാനിലെ സ്വേച്ഛാധിപതികളുടെ ഈ മതത്തെ നിഷേധിക്കുന്ന ആളുകളോടുള്ള സമീപനത്തെ സംബന്ധിച്ച് കൃത്യമായി അറിയുന്ന ആളുകൾ ആ പെൺകുട്ടിയുടെ നാളത്തെ ജീവിതത്തിൽ ആശങ്കാകുലരാണ്. ഇസ്ലാമിക് ആസാദ് യൂണിവേഴ്സിറ്റിയിലെ അഹൂദാര്യോയ് എന്ന വിദ്യാർത്ഥിനി ആൾക്കൂട്ടത്തിന് നടുവിൽ ഉൾവസ്ത്രം മാത്രം ധരിച്ച് ഇറാൻ ഭരണകൂടത്തിന് നേരെ ചോദ്യമാരായുന്നു. ഹിജാബ് ശരിയായി ധരിച്ചില്ല എന്നാരോപിച്ച് സദാചാര പോലീസ് സർവകലാശാലയ്ക്കുള്ളിൽ വെച്ച് തന്റെ വസ്ത്രങ്ങൾ കീറിയെറിഞ്ഞത്, വലിച്ചു കീറിയത് അവൾക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. ഉൾവസ്ത്രം മാത്രം ധരിച്ച് ഭരണകൂടത്തെ വെല്ലുവിളിച്ചാണ് തനിക്കേറ്റ അപമാനത്തെ അഹൂദാര്യോയ് മായ്ച്ചു കളയുന്നതും ചോദ്യം ചെയ്യുന്നതും. ഇപ്പോൾ അവരെവിടെയാണ് എന്ന് ആർക്കും അറിയില്ല. പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയ അഹൂദാര്യോയ്ക്ക് മാനസിക വിഭ്രാന്തിയാണ് എന്ന് ഭരണകൂടം ഇപ്പോൾ പറയുന്നു. മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സിക്കുന്ന ഏതോ ആശുപത്രിയുടെ ഇടനാഴിയിലായിരിക്കാമോ ആ പെൺകുടി? മഹ്സാമിനിയെ പോലെ നാളെ അഹൂദാര്യോയും ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുമോ? അതോ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടോ? അതോ ഇവര് കൊണ്ടുപോയി സദാചാര മുറിയിലിട്ട് മതമര്യാദകൾ പഠിപ്പിക്കുന്ന തിരക്കിലാണോ? അതല്ലെങ്കിൽ ഏകാന്ത തടവിൽ വർഷങ്ങളോളം കഴിഞ്ഞ് പാർപ്പിച്ച് മാനസിക നില തെറ്റിയവളാക്കി മാറ്റാനാണോ ഇവർ തീരുമാനിച്ചിരിക്കുന്നത്? ഈ സ്വേച്ഛാധിപതികൾക്കെതിരെ ശബ്ദമുയർത്തിയാൽ അവരെയൊക്കെ ഇല്ലാതാക്കുന്ന സമീപനം കൊമേനി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇറാന്റെ പുതിയ പ്രസിഡന്റായി പരിഷ്കരണവാദിയാണ് എന്ന അവകാശവാദത്തോടെ മസൂദ് പെസഷ്കിയാൻ അധികാരമേറ്റെടുത്ത് 4 മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം ഇറാനിൽ അരങ്ങേറുന്നത്. ഹിജാബ് നിയമത്തിൽ ഇളവുകൾ കൊണ്ടുവരുമെന്നത് പെസഷ്കിയാന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു. എന്നാൽ അധികാരം ലഭിച്ചതോടെ അതെല്ലാം പ്രസിഡന്റ് മറന്ന മട്ടാണ്. പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനിയുടെ വാക്കുകൾക്ക് നിയമവിരുദ്ധമായി ഒരു ചെറുവിരൽ അനക്കാൻ പോലും പെസഷ്കിയാന് കഴിയുന്നില്ല. കൊല്ലപ്പെട്ട മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ അതേ പാതയിൽ തന്നെ ഉഗ്രവിഷമുള്ള മതത്തെ തന്നെയാണ് പെസഷ്കിയാനും ഫോളോ ചെയ്യുന്നത്. 1925 മുതൽ 79 വരെ കാലത്ത് നിലനിന്ന ഷാ പഹ്ലവി ഭരണത്തിൽ ഇറാനിൽ മത കാര്യങ്ങൾ കർക്കശമായി പടിക്ക് പുറത്താക്കിയായിരുന്നു അവരൊക്കെ ഭരണം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. റിസാ ഷാ പഹ്ലവിയും മകൻ മുഹമ്മദ് റിസാ ഷാ പഹ്ലവിയും പുരോഹിതരുടെ അധികാരവും സ്വാധീനവും കർശനമായി വെട്ടിക്കുറച്ചതുകൊണ്ട് സമൂഹം മതചങ്ങലകളുടെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തരായിരുന്നു. സ്ത്രീ വിമോചനത്തിന്റെ കാര്യത്തിൽ രാജ്യം ഏറെ മുന്നേറി അവരുടെ ഭരണകാലത്ത്. ലിംഗസമത്വത്തിനെതിരെയുള്ള മതവിലക്കുകൾക്കുള്ള ഇടം കുറഞ്ഞു വരികയും ചെയ്തിരുന്നു. എന്നാൽ 1979-ലെ ഇസ്ലാമിക വിപ്ലവം എല്ലാം മാറ്റിമറിച്ചു. അതിനുശേഷം സ്ത്രീകൾക്ക് പ്രത്യേക വസ്ത്രധാരണം നിയമം നിലവിൽ വരുന്നു. അതനുസരിച്ച് 9 വയസ്സ് കഴിഞ്ഞ എല്ലാ പെൺകുട്ടികളും സ്ത്രീകളും പൊതുസ്ഥലത്ത് തലയും കഴുത്തും മറയ്ക്കുന്ന വസ്ത്രം ധരിക്കണം എന്ന നിയമം കൊണ്ടുവന്നു. തലമുടി പുറത്ത് കാണരുത്, മുട്ടിന് താഴെ നിൽക്കുന്ന ടോപ്പും അയഞ്ഞ വസ്ത്രവും നിർബന്ധമാണ്. ഈ നിയമം സ്ത്രീകൾ പാലിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ സദാചാര പോലീസിങ്ങിനെയും ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇറാൻ ഭരണകൂടം. ഇതിലേതെങ്കിലും ഒന്ന് ലംഘിച്ചാൽ സ്ത്രീകളെ തടഞ്ഞു നിർത്താൻ ഈ പോലീസിന് അധികാരമുണ്ട്. ഒപ്പം പിഴയും തടവും ചാട്ടയടി ശിക്ഷയും ഒക്കെ വിധിക്കാൻ സദാചാര പോലീസിന് അവകാശം നൽകി. അന്നേ നിയമം നടപ്പിലാക്കിയ സമയത്തു തന്നെ പ്രതിഷേധവുമായി ആയിരക്കണക്കിന് സ്ത്രീകൾ തെരുവിലേക്ക് ഇറങ്ങി. ജനകീയ സമരങ്ങളോട് എന്ന് മുഖം തിരിച്ചിട്ടുള്ള ഇറാൻ പതിവ് പോലെ ഈ പ്രക്ഷോഭങ്ങളെയും അടിച്ചമർത്തി. അതിയാഥാസ്ഥിതികനായ ഇബ്രാഹിം റൈസി 2021-ൽ ഇറാന്റെ പ്രസിഡന്റായതോടെ വസ്ത്രധാരണ നിയമം നടപ്പിലാക്കൽ കർശനമാക്കി. ഇതിന്റെ ഫലമായി ചില നഗരങ്ങളിലെ മേയർമാർ ഹിജാബ് ധരിക്കാത്ത സ്ത്രീകൾക്ക് സബ്വേ യാത്ര പോലും വിലക്കി. സർക്കാർ നിർദ്ദേശിക്കുന്നത് പോലെ വസ്ത്രം ധരിക്കാതെ മെട്രോകളിൽ യാത്ര ചെയ്യുന്നവരെ കണ്ടെത്താൻ മുഖം തിരിച്ചറിയൽ സാങ്കേതിക വിദ്യ വരെ ഉപയോഗിക്കാൻ തുടങ്ങി. ടാക്സി വിളിക്കുന്നതിനുള്ള ആപ്പിൽ മാന്യമായി വസ്ത്രം ധരിക്കാതെ വാഹനത്തിൽ കയറുന്ന സ്ത്രീകളെക്കുറിച്ച് അറിയിപ്പ് നൽകാൻ പുതിയൊരു ഐക്കൺ കൂട്ടിച്ചേർത്തു. ഇറാനിലെ സ്വകാര്യ ബാങ്കായ ബാങ്ക് മെല്ലാത്ത് വനിതാ ജീവനക്കാർ ഹൈ ഹീൽ ഷൂസും അതുപോലെ സ്റ്റോക്കിങ്സും ഇടുന്നത് ഒക്കെ നിരോധിച്ചു. വസ്ത്രത്തിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നില്ല റെയ്സ് നടപ്പിലാക്കിയ സ്ത്രീ വിരുദ്ധതയുടെ നീണ്ട പട്ടിക. വിവാഹമോചനം സ്ത്രീകളെ സംബന്ധിച്ച് സങ്കീർണമായി മാറി. വിവാഹമോചിതരായ സ്ത്രീകളെ മക്കളുടെ സംരക്ഷണത്തിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കി. സ്ത്രീകൾക്ക് യാത്ര ചെയ്യണമെങ്കിൽ ഭർത്താവിന്റെയോ പിതാവിന്റെയോ അനുമതി നിർബന്ധമാക്കി. സ്ത്രീകളുടെ വിവാഹപ്രായം 13 വയസ്സാണെന്നും ഓർക്കണം. 2021-ൽ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ വിഭാഗം ഇക്കാര്യം ലോകത്തിന് മുന്നിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. സ്ത്രീകളെയും പെൺകുട്ടികളെയും രണ്ടാം കിട പൗരന്മാരായി ഇറാൻ ഭരണകൂടം കാണുന്നു എന്ന് ഐക്യരാഷ്ട്രസഭയിൽ അവർ പ്രസ്താവന നടത്തി.
1979 മുതൽ പുകഞ്ഞു തുടങ്ങിയ ഇറാനിലെ സ്ത്രീകളുടെ മനസ്സിൽ പോരാട്ടത്തിന്റെ കനലാദ്യം കണ്ടത് 2017 ഡിസംബറിലാണ്. ഇറാനിലെ പ്രസിദ്ധമായ ഇൻക്വിലാബ് സ്ട്രീറ്റിൽ വിദ മുവാഹിദ് എന്ന പെൺകുട്ടി ഹിജാബ് ഉപേക്ഷിച്ച് ഉറക്കെ പ്രതിഷേധ സ്വരമുയർത്തി. തന്റെ തലയിൽ കെട്ടിയ വെള്ള നിറത്തിലുള്ള സ്കാർഫ് ഊരി വടിയിൽ കെട്ടിയ ഒരു ബോക്സിന് മുകളിൽ കയറി നിന്ന് ഉയർത്തി കാണിച്ചു. ആൾക്കൂട്ടത്തിന് നടുവിൽ മുടി കാണിച്ചിട്ടുള്ള അവളുടെ നിൽപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഗേൾസ് ഇൻകിലാബ് മൂവ്മെന്റിന്റെ തുടക്കം അവിടെ നിന്നായിരുന്നു. അന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത വിദയെ ഒരു മാസം ജയിലിൽ അടച്ചു. പുറത്തിറങ്ങിയ ശേഷം വീണ്ടും പ്രതിഷേധവുമായി എത്തിയ വിദ വീണ്ടും ജയിലിനുള്ളിലായി. ഒരു വർഷത്തെ തടവായിരുന്നു പിന്നീടുള്ള ശിക്ഷ. 2018 ജനുവരി 30-ാം തീയതി നർഗീസ് ഹുസൈനി എന്ന അഭിഭാഷകയും പ്രതിഷേധവുമായി ആൾക്കൂട്ടത്തിന് മധ്യത്തിലെത്തി. പടിപടിയായി പ്രക്ഷോഭത്തിന് ശക്തി കൂടി. 2018 ഫെബ്രുവരി 1-ന്, ഫെബ്രുവരി മാസം 29-ാം തീയതി സ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഫെബ്രുവരി 1-ാം തീയതി 29 സ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. 2018-ൽ തന്നെ ഫെബ്രുവരി അവസാനിക്കാറായപ്പോൾ ഇറാന്റെ പല ഭാഗത്തും നിരവധി പ്രക്ഷോഭകർ ഹിജാബ് അടിച്ചേൽപ്പിക്കുന്നതിനെതിരായ സമരത്തിൽ പങ്കെടുത്തു. ടെഹ്റാനിൽ നിന്ന് എസ്ഫഹാനിലേക്കും ഷിറാസിലേക്കും പ്രക്ഷോഭം നീണ്ടു. അസം, ജാൻഗ്രവി, ഷാപ്പർക്ക്, ഷജരി, മറിയം, ഷരി അത്മദാരി, ഹംറാസ് സാദിഖ് എന്നിങ്ങനെ പ്രക്ഷോഭകാരികളായ പെൺകുട്ടികളുടെ നീണ്ട നിരയായി ഇറാനിൽ. 2018 ജൂലൈയിൽ മെയ്ദി ഹുജാബ്രി എന്ന കൊച്ചു പെൺകുട്ടി പാശ്ചാത്യ ഇറാനിയൻ സംഗീതത്തിന്റെ അകമ്പടിയോടെ നൃത്തം ചെയ്യുന്ന വീഡിയോ പുറത്തുവിട്ടതും കോലാഹലമായി. താമസിയാതെ ഇസ്ലാമിക് ആസാദ് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ നിരവധി പേർ ഹിജാബ് നയത്തിനെതിരെ സമരരംഗത്ത് വന്നു. അങ്ങനെ പോലീസ് ക്യാമ്പസിൽ കയറി അവരെ ആക്രമിച്ചു. 2019-ലേക്കും പടിപടിയായി ഈ പ്രക്ഷോഭം നീണ്ടുവന്നു. ആ വർഷം ടെഹ്റാനിൽ പലയിടത്തും മാർച്ച് 8-ന് വനിതാ ദിനം ആചരിക്കപ്പെട്ടു. വനിതാ ദിനത്തെ മനുഷ്യർക്കെല്ലാം നീതിയുക്ത ലോകത്തിന്റെ വാഗ്ദാനം നൽകുന്ന ലോകമായി കൊണ്ടാടി. പക്ഷേ പ്രക്ഷോഭം പരക്കുന്നതിനിടയിൽ അതിനെ തടയാൻ മഫ്തിയിൽ പോലീസ് ഇറങ്ങി സ്ത്രീകളെ ആക്രമിച്ചു. ഈ പരമ്പരയുടെ അവസാനമായിട്ടാണ് 2022 സെപ്റ്റംബർ 16-ാം തീയതി മഹ്സ അമിനി ടെഹ്റാനിൽ പോലീസിന്റെ ക്രൂരമായ ആക്രമണത്തെ തുടർന്ന് കൊല്ലപ്പെടുന്നത്. ഹിജാബ് ശരിയായി ധരിക്കാത്ത കുറ്റത്തിനാണ് കുർദിഷ് വനിതയായ മഹ്സ അമിനിയെ ഇറാന്റെ സദാചാര പോലീസ് പിടികൂടുന്നത്. അവരുടെ കസ്റ്റഡിയിലായിരിക്കെ തലയ്ക്കടിയേറ്റ് മൂക്ക് മുറിക്കപ്പെട്ട് തലമുടി മുറിക്കപ്പെട്ട് 22-കാരിയായ മഹ്സ അമിനി കൊല്ലപ്പെട്ടു എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. പോലീസ് മഹ്സയെ മർദ്ദിക്കുകയും തല പോലീസ് കാറിന്റെ ഒരു വശത്ത് ഇടിക്കുകയും ചെയ്തതായി സംഭവത്തിന്റെ ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തുന്നു.
എന്നാൽ ഇറാൻ അധികൃതർ ഇത് നിഷേധിക്കുകയാണ് ചെയ്തത്. സ്റ്റേഷനിൽ വെച്ച് മഹ്സയ്ക്ക് പെട്ടെന്ന് ഹൃദയസ്തംഭനം ഉണ്ടാകുകയും തറയിൽ വീഴുകയും 2 ദിവസം അബോധാവസ്ഥയിൽ കിടന്ന ശേഷം മരിക്കുകയും ചെയ്തു എന്നാണ് പോലീസ് റിപ്പോർട്ട് ചെയ്തത്. ഇതിന് പിന്നാലെ ഇറാനിൽ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടു. മഹ്സയുടെ മരണത്തിൽ പ്രതിഷേധിച്ച് സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളികളുമായി സ്ത്രീകളും വിദ്യാർത്ഥിനികളും രംഗത്തിറങ്ങി. അവർ ഹിജാബ് അഴിച്ചുമാറ്റി പ്രതിഷേധിച്ചു, മുടിമുറിച്ചു. പ്രതിരോധവുമായി സർക്കാരും രംഗത്തിറങ്ങി. നിയമം ലംഘിച്ചവർക്കെതിരെ നടപടി തുടർന്നു. 2022 സെപ്റ്റംബർ അവസാനമായപ്പോഴേക്കും പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത 307 പേരെയെങ്കിലും സൈന്യം വധിച്ചു എന്ന് ഇറാൻ ഹ്യൂമൻ റൈറ്റ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇറാൻ സൈനികർ ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർക്കുകയും പലരെയും അടിച്ചു കൊല്ലുകയും ചെയ്തതായി ആംനസ്റ്റി ഇന്റർനാഷണലും റിപ്പോർട്ട് ചെയ്തു. ഇതിൽ അസ്ര പനാഹി എന്ന 15-കാരിക്കും ജീവൻ നഷ്ടപ്പെട്ടു. ഷാഹേദ് ഹൈസ്കൂളിൽ സുരക്ഷാ സേന റെയ്ഡിനെത്തിയപ്പോഴായിരുന്നു സംഭവം. അസ്രയും സംഘവും വിവേചനത്തിനും അസമത്വത്തിനും എതിരെ മുദ്രാവാക്യം വിളികളുമായിട്ടാണ് സേനയെ നേരിട്ടത്. എന്നാൽ ക്ലാസ് മുറിയിലെത്തിയ പോലീസ് നിർദാക്ഷിണ്യം വിദ്യാർത്ഥികളെ തല്ലിച്ചതച്ചു. ഗുരുതരമായി പരിക്കേറ്റ അസ്ര ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സയ്ക്കിടയിൽ അവൾ മരണപ്പെട്ടു. എന്നാൽ അസ്രയുടേത് ആത്മഹത്യയാണ് എന്നായിരുന്നു പാർലമെന്റ് പ്രതിനിധി കാസിം മൗസവി വ്യക്തമാക്കിയത്. ഹൃദ്രോഗത്തെ തുടർന്നാണ് മരണമെന്ന് സ്റ്റേറ്റ് ടെലിവിഷനിൽ റിപ്പോർട്ട് ചെയ്തു. വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ കയറി ക്രൂരമായി മർദ്ദിച്ചു എന്ന് അധ്യാപക സംഘടന പറയുമ്പോൾ തങ്ങൾക്കിതിൽ പങ്കില്ല എന്ന് പോലീസും സർക്കാരും ആവർത്തിച്ചു പറഞ്ഞു. അബ്ദുൽ ഫാസിൽ അദിനിസാദ എന്ന 17-കാരനെ സുരക്ഷാ സേന വെടിവെച്ചു കൊന്നു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിനിടയിലാണ് 17-കാരനായ അദിനിസാദ കൊല്ലപ്പെടുന്നത്. രാവിലെ സ്കൂളിലേക്ക് പോയ അദിനിസാദയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മാധ്യമങ്ങളോട് പ്രതികരിക്കരുത് എന്ന് പോലീസ് ഭീഷണിപ്പെടുത്തിയതായും അന്ന് അദിനിസാദയുടെ കുടുംബം വെളിപ്പെടുത്തി. എന്നാൽ ഈ റിപ്പോർട്ടുകളെല്ലാം ഭരണകൂട പ്രതിനിധികൾ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ചെയ്തത്. ഇറാനിലെ ചങ്ങല പോലെ നീണ്ട പ്രക്ഷോഭങ്ങളിൽ ഉയർന്നു കേട്ട മുദ്രാവാക്യമാണ് ഷിൻ ഷിയാൻ ആസാദി. സ്ത്രീ ജീവിതം സ്വാതന്ത്ര്യം എന്നതാണ് അതിനർത്ഥം. സ്ത്രീകളുടെ ശരീരത്തിന്റെ ഉടമസ്ഥാവകാശം അവരവർക്ക് തന്നെയാണെന്നും ഏതുതരം വസ്ത്രം ധരിക്കണമെന്ന് ഒരു മതപുരോഹിതനും തീരുമാനിക്കേണ്ടതുമാണ് സ്ത്രീകൾ ഇതിലൂടെ ഉറക്കെ ഇറാനോട് വിളിച്ചു പറയുന്നത്. മഹ്സാമിനിയും അഹൂദരിയോയും വളരെ കരുത്തരായ രണ്ട് പെൺകുട്ടികളുടെ നീണ്ട നിര ഇനിയും നീളും. ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തിയ ഇറാൻ ഭരണകൂടത്തിന് എത്ര നാൾ ഇനി ഇത് തുടരാനാകുമെന്നത് ചോദ്യചിഹ്നമാണ്. ഹിജാബ് അടക്കമുള്ള മതനിയമങ്ങളെ എതിർക്കുന്നു എന്നാണ് ഇറാനിലെ 72% ആളുകളും അഭിപ്രായ സർവേയിൽ തുറന്നു പറഞ്ഞത്. പ്രതിഷേധത്തോട് ഒരിക്കൽ അയഞ്ഞാൽ അത് പൗരോഹിത്യ ആധിപത്യത്തിന്റെ പതനമായി മാറുമെന്ന കാഴ്ചപ്പാടിൽ നിന്ന് ഇറാൻ മുക്തമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്ന് ജനങ്ങൾ.
ഇസ്രയേലുമായിട്ടുള്ള യുദ്ധമുറവിളിയിലും പരുങ്ങലിലായ സാമ്പത്തിക നിലയുമൊക്കെ ഇറാന്റെ കടുംപിടുത്തത്തിന് അയവ് വരുത്തിയേക്കാം. ഇന്റർനെറ്റ് നിയന്ത്രിച്ചും സോഷ്യൽ മീഡിയ വിലക്കിയിട്ടും സ്ത്രീകൾ നേരത്തെ നിശ്ചയിച്ച സ്ഥലത്ത് ഒത്തുകൂടുന്നത് ഭരണകൂടത്തിനുണ്ടാക്കാവുന്ന തലവേദന ചെറുതല്ല. കടലാസ് തുണ്ടുകളിൽ സന്ദേശം എഴുതി വീടുകളിൽ എത്തിച്ചാണ് അവർ ഒത്തുകൂടുന്നത്. ഇസ്ലാമിക് റിപ്പബ്ലിക് വീഴുകയാണ്, ജനങ്ങൾക്കൊപ്പം ചേരൂ എന്നാണ് ഈ തുണ്ടുകടലാസിൽ അവരെഴുതി വെക്കുന്നത്. സ്വാതന്ത്ര്യത്തിന്റെ അത്തരമൊരു ഭാവിയാണ് ഇറാനിലെ സ്ത്രീകളുടെ സ്വപ്നം. ഏത് രൂപത്തിൽ ഇറാൻ ഭരണകൂടത്തിനെതിരെ സംസാരിച്ചാലും കാത്തു നിൽക്കുന്നത് മരണം മാത്രമാണ്. തങ്ങളെ കാത്തിരിക്കുന്നത് മരണം മാത്രമാണ്. കൊടിയ പീഡനങ്ങളാണ്, മർദ്ദനങ്ങളാണ്, തടവ് ശിക്ഷയാണ്, പിഴയാണ്. ഇതൊക്കെ മുന്നിൽ കണ്ടിട്ടും സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാനുള്ള അവരുടെ ആഗ്രഹമാണ് ശക്തമായ രൂപത്തിൽ പ്രതിഷേധങ്ങളിലേക്ക് തിരിയാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. കാരണം തീയിൽ കുരുത്ത അവർ വെയിലത്ത് വാടില്ല. ഇറാന്റെ ഈ കൊമേനി ഭരണകൂടത്തിന്റെ ഭീകരതകളെ കണ്ടു വളർന്ന അവർക്ക് ഈ നിറഞ്ഞ തോക്കുകളോട് അവർക്ക് ഒരിക്കലും സമരസപ്പെടാനോ നട്ടെല്ല് കുനിച്ചു നിൽക്കാനോ സാധിക്കില്ല. പൊരുതി തന്നെ മരണം വരിക്കും. നന്ദി.